കുഞ്ഞോളെ,
ഉമ്മ, നിങ്ങളെന്നെ വിളിച്ചോ?
ആ ഞാൻ വിളിച്ചു തന്നെ. ഞാനേ ആ തേങ്ങ ഒന്ന് പൊളിച്ചു കൊണ്ടുവരാന്, ചാറ് കുറച്ച് തേങ്ങ അരക്കാന്. തേങ്ങ അരക്കാത്ത ചാറ് ഉപ്പാക്ക് കൊടുത്താ പിന്നെ പറയണ്ട, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാൻ മുറ്റടിക്കേനു.
മുറ്റൊന്നും പഠിച്ചിട്ട് കാര്യല്ല, വെയിലറച്ചിട്ട് നല്ലോണം ഉണങ്ങിയിട്ട് അടിച്ചു വരാ. ആ വരിവെള്ളം വന്നുങ്ങാണ്ട് മുറ്റത്താകെ വെള്ളല്ലേനു, അതൊക്കെ ഒന്ന് ഉണങ്ങിക്കോട്ടെ. എത്ര ദിവസമായി ഞാൻ ആ പെരുന്നാനോടൊന്ന് പറയണ ആ മുറ്റൊന്ന് കെട്ടാൻ വരാന്. ഈ വെയിലും വെളിച്ചെല്ലാം നേരത്തല്ല അതിനൊക്കെ പറ്റുള്ളൂ. ഈ നേരത്താണെങ്കിൽ ആരും ഇട്ട് കാണുകയില്ല. ഇതമ്മ തേങ്ങ. ഉം. എന്നാ തേങ്ങാ വെള്ളം. എനിക്ക് തേങ്ങാവെള്ളം ഇഷ്ടല്ലേ, കുടിച്ചോ. തേങ്ങാവെള്ളം എനിക്ക് പണ്ടേ ഇഷ്ടാണ്. ചെറുപ്പത്തില് തേങ്ങാവെള്ളം കുടിച്ച് കുടിച്ച് എനിക്ക് വയറിളക്കം പിടിച്ചാണ്. ഉമ്മ കൊപ്രക്ക് വേണ്ടി തേങ്ങ പൊളിച്ചപ്പോഴേ അവിടെ ഉണ്ടായിരുന്ന വെള്ളം മുഴുവനും ഞാനും അനിയനാ കുടിച്ചീന്. അന്ന് രണ്ടു ദിവസം ഞങ്ങക്ക് രണ്ടാൾക്ക് വയറിളക്കേനു. എന്നാലും ഞാൻ ഇപ്പോഴും കുടിക്കൂട്ടോ തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം കണ്ടാ വിടൂല. ആദ്യമൊക്കെ ആണെങ്കി കൊറേ തേങ്ങ ഉണ്ടായിനു. ഇപ്പൊ ആണെങ്കി സ്ഥലം ഭാഗം വെച്ച് പോയി നോക്കുമ്പോ രണ്ട് തെങ്ങുള്ളൂ. അയിമയാണെങ്കി നാല് അച്ചിങ്ങയുണ്ട്. ഉമ്മ ഇപ്പൊ എവിടെ പോയതാ? ചായ കുടിക്കാൻ വരില്ലേ? ഉപ്പ രാവിലെ ആറു മണിക്ക് പോയതാ. ഉപ്പാന്റെ സ്വഭാവം എനിക്കറിയില്ലേ, രാവിലെ മക്കാനി പോയി ഒരു കാൽച്ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവൂല. ഇനി ഇപ്പൊ വരും, അപ്പത്തിന് ചായയും കടിയും ആവണം. ഉപ്പാനെ കരുതിയിട്ടാ ഈ ചാറുക്ക് തേങ്ങ അരക്കണ. തേങ്ങ അരക്കാത്ത ചാറ് കൊടുത്താ പിന്നെ രണ്ടു ദിവസത്തിന് ഒരു സ്വൈരം തരൂല. ആ അടിച്ചോരി കഴിഞ്ഞോ? എന്നാ ഈ ചായ അടിച്ചോ, ചായയും കടിയൊക്കെ കഴിക്കണം. എനിക്ക് ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് മതി. ആ ശരി മാ. ഹലോ. ആ തന്നെ. ഏ എപ്പളാ എത്തുക? ആണോ? ആ എന്നാലേ ഇജേ വരുന്ന വഴിക്ക് കുറച്ച് ചിക്കനും കൂടെ വാങ്ങിയിട്ട് വാ. ഞാൻ എൻ്റെ ഉപ്പാനോട് അത് വാങ്ങാൻ പറഞ്ഞാ നൂറ് കൂട്ടം പായരം പറയും. അതൊന്നും ഇപ്പൊ എനിക്ക് കേൾക്കാൻ വയ്യ. എനിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് തരാം പൈസ. ആ ആയിക്കോട്ടെ. ആ ആരാമ്മ വിളിച്ചേ? അത് റസിയേ. ഓളെ കുട്ടികൾക്ക് സ്കൂൾ മദ്രസ ഒന്നും ഇല്ലല്ലോ, അപ്പൊ വിരുന്ന് വരുന്നുണ്ട്. ഓള് ഉച്ചക്കൊക്കെ എത്തുന്നാ പറഞ്ഞെ. ആവോ, ഇത് കുട്ടികളെ കാണാൻ പൂതിയായി. രണ്ടു കഷ്ണം കൂടെ പുട്ടെടുത്തോ, ഇപ്പൊ കണി ഒരു കുറ്റി മതി. ഞാൻ അന്യുപ്പാനും കരുതിയിട്ടാണ് ഈ പുട്ടുണ്ടാക്കണേ. എനിക്കാണ് ഈ പുട്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാ ഉമ്മാക്ക് ഇഷ്ടമെല്ലാം ഉണ്ടാക്കിയാ മതിയായിരുന്നു. എനിക്കാണെങ്കിൽ രാവിലെ ഒന്നിനും പൂതിയില്ല. ഇപ്പൊ എനിക്ക് മതി.
ഉമ്മ ഞാൻ ചിക്കനിലൊക്കെ റെഡിയാക്കാം. അല്ല, നിഷാദ് വരുന്ന വല്ല വർത്താനം പറയണ്ടോ? ഒരു കൊല്ലായാലും ഓൻ പോയിട്ട്. മിക്കവാറും അടുത്ത മാസം ഉണ്ടാവുന്നാ പറഞ്ഞേ. ഡേറ്റ് ഉറപ്പിച്ചിട്ട് ഉമ്മാനോട് പറഞ്ഞാ മതിന്ന് പറഞ്ഞു. ആ, ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനാണെങ്കി ഇടക്കിടക്ക് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും, എപ്പളാ വരുന്നേ എപ്പളാ വരുന്നേന്ന്. കുഞ്ഞോളെ, തിരുമ്പിയത് കുറച്ചേ ഈ ബക്കറ്റിക്ക് ഇട്, ഞാനാണ് തോരട്ടോളാം. അല്ലെങ്കിലേ മഴ പെയ്യുവാവോ. ഇത് കഴിഞ്ഞുമ്മ, ഞാൻ വിരിച്ചിട്ടോളാം. ഉമ്മാ ഉമ്മാ, ഏ ഇജ്ജ് വന്നോ? താത്ത കേറ്, ഞാനിപ്പോ വരാം. ഞാൻ ആകെ നനഞ്ഞു, ഇനി ഇതും കൂടാണ് കഴിയട്ടെ. ആ, നീ അലക്കി കേറിക്കോ. അല്ല, എവിടെ കുട്ടികളെവിടെ? ഓരവിടെ പീടി കേറിക്കണു മിഠായി വാങ്ങാന്. ഓർക്കിപ്പോ അതല്ലേ വേണ്ടത്. ആ അല്ല, ഇത് ചിക്കൻ വാങ്ങിയില്ലേ? ആ, ചിക്കൻ ഇതാ. ആ ഉമ്മ, ചിക്കൻ ഞാൻ നന്നാക്കാം. ഈ ആകെ നനഞ്ഞല്ലേ നിക്കണേ, ഈ പോയി കുളിച്ചു വാ, ഞാൻ ശരിയായിക്കോളാം ചിക്കനൊക്കെ. ആ, എന്നാ താത്ത ഞാൻ കുളിച്ചു വരാം. ഇമ്മ, ചിക്കനെ കോള് നന്നാക്കൂലേ? നിങ്ങൾ എന്തിനാ വേണ്ടാന്ന് പറയാൻ നിക്കുന്നേ? ഓക്ക് ഇതുവരെ ഓരോരോ പണിയേന്, ഇത് ഞാൻ നന്നായിക്കോളാം. ഭർത്താക്കന്മാരെ വീടാകുമ്പളേ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ സമയം പന്ത്രണ്ടരല്ലേ ആയിട്ടുള്ളൂ. ഞാൻ എന്റെ കെട്ടിച്ച വീട്ടിലേ കുളി കഴിഞ്ഞ് കയറുമ്പോ നാല് മണിയാവും. അതിന് പ്രസി അന്നെ പോലെ ഓളും ആവണോ? ഓരോ പൊരിയിലും ഓരോ സ്വഭാവല്ലേ, എല്ലാ പൊരിയും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. മാത്രമല്ല അവിടെ അതിന് എത്രങ്ങാനും ആളാ, ഇവിടെ ആരാ ഉള്ളത്? ഞാനും ഓളും ഉണ്ട്. ഈ പറഞ്ഞോണ്ടിരിക്കാതെ ആ ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് തക്കാളി എടുത്തിട്ട് അരിഞ്ഞുട്ടാ. ഞാനൊന്നും പറയണില്ല, എന്ത് പറഞ്ഞാലും കുറ്റം എനിക്ക് തന്നെ ആയിരിക്കും. അത് ഭർത്താവിന്റെ വീടായാലും സ്വന്തം വീടായാലും ശരി. അല്ല റസിയെ, ഓനക്കിപ്പോ പണിയൊക്കെ അല്ലേ? അതിന് എന്റെ വിഷമം ആരറിയാനാ? മൂപ്പര് പണിക്ക് പോയിട്ട് രണ്ട് കൊല്ലായി, ഇപ്പൊ ഗൾഫ് പോണെന്നാ പറയണേ. താത്ത, ഈ ചുരിദാർ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലോ, നല്ല ചുരിദാർ. ഇതിപ്പോ എടുത്തതാണോ? രണ്ടു മാസമായി എടുത്തിട്ട്. ഞാൻ അങ്ങനെ ഇടലില്ലേനു, ഒരു ദിവസം കല്യാണത്തിന് ഇട്ടിട്ടേ അങ്ങനെ എടുത്തു വെച്ചത്. അനക്കിട്ടിട്ട് നല്ല രസമുണ്ടടി, എനിക്കിഷ്ടായി. ഞാനേ തൊടി പോയി രണ്ട് മുളക് പറിച്ചിട്ട് വരാം. എന്നാ ഞാനും ഉണ്ട് മുളക് പറിക്കാനേ. ആ, എന്നാ ഈയും പോര്. ഇമ്മ, എനിക്ക് എത്ര കൂട്ടം ചുരിദാറുണ്ട് നിങ്ങൾക്കറിയോ? അതിന് റസേജ് പറഞ്ഞാലല്ലേ ഞാനറിയാ. എന്നാലേ നിങ്ങൾ എന്റെ ഉമ്മയാണെങ്കിൽ നിങ്ങൾ ചോദിക്കണം നിനക്ക് എത്ര കൂട്ടം ചുരിദാറുണ്ട് എന്ന്. എനിക്ക് ആകെ രണ്ട് കൂട്ടം ചുരിദാറുള്ളൂ. നിങ്ങളെ മരുമോൾക്ക് എത്ര കൂട്ടുണ്ട്? ഓളതിനെ ഇടക്കിടക്ക് ഓരോന്ന് ഇടുന്ന കാണാം. ഞാൻ അതിന്റെ കണക്കൊന്നും ഞാൻ ചോദിക്കലില്ല. ഇതാണ് നിങ്ങളെ കുഴപ്പം, ചോദിക്കേണ്ടടുത്തൊന്നും ചോദിക്കൂല. കൂടുതൽ ധാരാളിക്കാൻ സമ്മതിക്കരുത്. ഓക്ക് കുറെ കൂട്ടുണ്ടായിട്ടും ഒരു കൂട്ടം എനിക്കൊന്നും തന്നിട്ടില്ലല്ലോ. അനക്കിപ്പോ എന്താ വേണ്ടേ? രണ്ടുകൂട്ടം ചുരിദാർ വാങ്ങിക്കാല്ലേ പൈസ അല്ലേ? അതിന് ഇജ്ജ് വിഷമിക്കണ്ട, അനക്ക് ഞാൻ തരാം. പിന്നെ ഓളോട് ചോദിച്ചോള് പുതിയ തന്നെ തരും. അത് വേണ്ട, ഇജ്ജ് വേറെ വാങ്ങിക്കോ. എനിക്ക് വേണ്ട അവളതൊന്നും. വാ, ഇത് മതി മുളക്.
അല്ല, നാലുമണി ചായക്ക് എന്താ കടി ഉണ്ടാക്കുക? എല്ലാവർക്കും ഇഷ്ടമല്ല എന്താ വെച്ചാ ഉണ്ടാക്കാം. നമുക്ക് അവലുണ്ട് ഉണ്ടാക്കിയല്ലോ താത്ത. അവലുണ്ടോ? എനിക്കൊന്നും ഇഷ്ടല്ല അവല്. അതിന് താത്ത അവല് മാത്രല്ല, ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ലഡു പോലെ ഉണ്ടാക്കും. എന്നായിക്കോട്ടെ, ആ ഒന്ന് ഉണ്ടാക്കി വെക്കുക, രസമുണ്ടോന്ന് അറിയാലോ. എന്നാ ഞാൻ പീടിയിൽ പോയിട്ട് ശർക്കര കൊണ്ടുവരാം. എന്റെ ഇഷ്ടം പോലും ചോദിച്ചില്ല. ഇത് മരുമോൾ അമ്മായി തന്നെ. എന്റെ പൊന്ന് റസിമോളെ, എനിക്ക് അന്നോടൊരു ഇഷ്ടക്കുറവും ഓളോടൊരു ഇഷ്ടക്കൂടുതലും ഇല്ല. എനിക്ക് നിങ്ങൾ രണ്ടാളും എന്റെ മക്കൾ തന്നെയാണ്. പിന്നെ ഓളോട് ഇങ്ങനെ അന്നോട് പറയണ പോലെ ഓളോട് പറയാൻ വയ്യല്ലോ. ഓള് പുറത്തുനിന്ന് വന്നൊരു കുട്ടിയല്ലേ. ഓളെന്താ വിചാരിക്ക, അന്നോട് ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ എന്റെ ഉമ്മയല്ലേ. പിന്നെ ഈ ഇതിങ്ങനെ പറയണീന് ഞാൻ എന്നെ കുറ്റം പറയില്ല. കാരണം ഇജ്ജ് എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ അനുഭവിക്കുന്നോണ്ടാ ഇജ്ജ് ഇങ്ങനെ പറയണത്. എല്ലാവർക്കും ഓലതായിട്ടുള്ള ശരികളുണ്ട്. അത് മനസ്സിലാക്കി നിന്ന് നമുക്കൊന്നൊരു കുഴപ്പമുണ്ടാവില്ല.
ഓ, നിങ്ങൾ ഒടുക്കത്തൊരു സാഹിത്യം പറച്ചില്.
ഞാനേ അവല് വറുത്തക്കട്ടെ, ഓള് സാധനം കൊണ്ടുവരുമ്പത്തിന്. ഓ, ഒടുക്കത്തൊരു അവലുണ്ട. സ്വന്തം വീട്ടിൽ വന്നിട്ട് അവനവനക്ക് ഇഷ്ടമുള്ളൊന്നും ഉണ്ടാക്കി തരാൻ അവിടെ ആരുമില്ല. ഒരു നാത്തൂനുണ്ട്, ഒക്കെ ഓളെ കാര്യം മാത്രമേ ഉള്ളൂ. താത്ത, ശർക്കര വാങ്ങിയില്ല. നിങ്ങക്ക് എന്തായാലും അവലുണ്ട ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ നിങ്ങക്ക് ഇഷ്ടം അരിയുണ്ടല്ലേ, അതിന് ഞാൻ അണ്ടിപ്പരിപ്പ് വാങ്ങിയിട്ടുണ്ട്. അല്ലേലും എനിക്കറിയാം എന്റെ നാത്തൂന് സ്നേഹമുള്ള ആളാണെന്ന്. എനിക്കിഷ്ടമുള്ള സാധനല്ലേ വാങ്ങിച്ചിട്ട് വന്നത്. വാ. ആ, ഞാൻ വരാം. ഓ, ഞാൻ പറഞ്ഞതങ്ങാനും കേട്ട് കാണോ? ഏയ്, കേട്ടിട്ടൊന്നും ഉണ്ടാവൂല.